സംസ്ഥാന സർക്കാരിന്റെ ഓണം ബമ്പറായ ഇരുപത്തി അഞ്ച് കോടി രൂപ ചേർത്തല തൈക്കാട്ടുശ്ശേരി സ്വദേശിയായ ശരത് എസ് നായർക്ക് ലഭിച്ചു. നെട്ടൂർ നിപ്പോൺ പെയിന്റ്സിലെ ജീവനക്കാരനാണ് ശരത്. തുറവൂർ പുത്തൻചന്തയിലെ എസ് ബി I ശാഖയിൽ സമ്മാനാർഹമായ ടിക്കറ്റ് ഏൽപ്പിച്ചു. രണ്ട് ദിവസത്തെ ആകാംക്ഷകൾക്ക് വിരാമം. തിരുവോണം ബമ്പർ ഭാഗ്യശാലിയെ കണ്ടെത്തി. തൈക്കാട്ടുശ്ശേരി മണിയാതൃക്കൽ നെടുഞ്ചിറയിൽ ശശിധരൻ നായരുടെയും രാധാമണി അമ്മയുടെയും മകൻ ശരത് എസ് നായരാണ് ഇരുപത്തിയഞ്ച് കോടിയുടെ ഭാഗ്യവാൻ. എറണാകുളം നെട്ടൂരിലെ നിപ്പോൺ പെയിന്റ്സ് ജീവനക്കാരനാണ്. നെട്ടൂരിൽ നിന്ന് എടുത്ത ടിക്കറ്റിനാണ് ഒന്നാം സമ്മാനം ലഭിച്ചത്. സമ്മാനാർഹൻ ആരെന്നത് സംബന്ധിച്ച് അവ്യക്തത നിലനിൽക്കുകയായിരുന്നു. നെട്ടൂർ സ്വദേശി വീട്ടമ്മയ്ക്കാണ് ബമ്പർ അടിച്ചതെന്ന വാർത്തയും പ്രചരിച്ചു. എന്നാൽ തിങ്കളാഴ്ച രാവിലെയാണ് ഭാഗ്യവാൻ ആരെന്ന കാര്യത്തിൽ വ്യക്തതയായത്. സമ്മാനാർഹമായ ടിക്കറ്റ് തുറവൂർ ആലക്കപ്പറമ്പിലെ എസ് ബി ഐ ശാഖയിൽ ഏൽപ്പിച്ചു. നെട്ടൂർ നിപ്പോൺ പെയിന്റ്സിൽ ഇരുപത്തിയഞ്ച് വർഷമായി ജോലി ചെയ്യുന്ന ശരത് ആദ്യമായാണ് ബമ്പർ ടിക്കറ്റ് എടുക്കുന്നത്. നറുക്കെടുപ്പ് കഴിഞ്ഞപ്പോൾ തന്നെ ബമ്പർ അടിച്ചെന്ന് മനസ്സിലായതായി ശരത് പറഞ്ഞു. മറ്റു കാര്യങ്ങളൊന്നും തീരുമാനിച്ചിട്ടില്ലെന്നും ശരത് വ്യക്തമാക്കി. അപർണ ഭാര്യയും നാലു മാസം പ്രായമുള്ള ആഞ്ജനേയ കൃഷ്ണ മകനുമാണ്. രഞ്ജിത്ത് സഹോദരൻ. തൈക്കാട്ടുശ്ശേരി എം ഡി യു പി സ്കൂളിന് പടിഞ്ഞാറ് ഭാഗത്തുള്ള പെട്രോൾ പമ്പിന് എതിർവശത്തുള്ള നെടുഞ്ചിറ വീട്ടിലും സന്തോഷം അലതല്ലിയ നിമിഷങ്ങൾ. ഇരുപത്തിയഞ്ച് കോടിയുടെ ബമ്പർ അടിച്ചതിലുള്ള സന്തോഷം കുടുംബാംഗങ്ങളും പങ്കുവച്ചു. വിൻമീഡിയ, ചേർത്തല.